റബീഉൽ അവ്വൽ മാസമാണ്, നബിദിനം ഏതാനും ദിവസങ്ങൾക്കപ്പുറമാണ്. ഇത് പറയുമ്പോൾ കുറച്ചാളുകൾ ഇതിൻ്റെ കൂടെ വന്ന് അങ്ങനെയുണ്ടോ, ഏത് കിതാബ്, ആ കിതാബ്, ഈ പേപ്പർ, ആ കിതാബ്, ഇതിനൊന്നുമല്ല. അതൊക്കെ ഈ പറഞ്ഞതുപോലെ കിതാബ് പരിശോധിക്കുന്ന പരിശോധനകളൊക്കെ അതിൻ്റെ ലെവലിൽ അതിൻ്റെ ഗണത്തിൽ അങ്ങനെ നടന്നോട്ടെ. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അധികം താമസിയാതെ ചിലത് പൊട്ടാനുണ്ട്, കളിക്കരുത് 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 എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അത് സി പി എമ്മുകാരോടും ബി ജെ പിക്കാരോടും പറഞ്ഞു. അപ്പോഴേക്കും പല ചാനലുകാരും അതിനെക്കുറിച്ച് കാർഡ് തന്നെ ഉണ്ടാക്കി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ചർച്ച എന്തെങ്കിലും അധാർമികത നടക്കാൻ പോകുന്നതിൻ്റെ ഭയം കൊണ്ടോ ഉത്കണ്ഠ കൊണ്ടോ അല്ലെങ്കിൽ അത് നടന്നാൽ മനുഷ്യരാശിക്കോ പ്രപഞ്ചത്തിനോ ആകെ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ഓർത്തൊന്നുമല്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ കിട്ടിയ പോലെ ഒരു നാലഞ്ച് ദിവസം കുശാലായിട്ടങ്ങ് പോവും, റേറ്റിംഗ് കൂടും, കുറച്ച് പണിയുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു? പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ മൂന്നാല് ദിവസം ഈ രാഹുലിനെ കിട്ടിയത് കൊണ്ടാണ് അതങ്ങൊരു ഫില്ല് ചെയ്തങ്ങ് പോകാൻ പറ്റിയത്. ഇപ്പോഴും തീർന്നിട്ടില്ല. പലരും രാവിലത്തെ ചായയോടൊപ്പവും വൈകിട്ടത്തെ കടിയോടൊപ്പവും കഞ്ഞി കുടിക്കുന്നതിനോടൊപ്പവും ഒക്കെ ഇതുപോലെ വെച്ചിരിക്കുക. പണ്ടൊക്കെ ഈ റേ ടി വി പ്രോഗ്രാമിനകത്ത് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പം നമ്മുടെ ചായ കുടിയുടെ സമയവും ചോറ് കഴിക്കുന്ന സമയവും ഒക്കെ ചേർത്ത് വെച്ചാണ് പരിപാടി ഇടുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു, അതിൻ്റെ ഒരു സന്തോഷമാണുള്ളത്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകൾ തന്നെ ഇപ്പോഴേ തുടങ്ങുക. കാരണം വി ഡി സതീശൻ അങ്ങനെ വെറുതെ പറയുന്ന ആളല്ല, എന്തോ ഒന്ന് മണത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ കാത്തിരിക്കുന്നവരുടെ ഒരു സംഗതി. ഇതിനകത്ത് ഞാൻ ഈ റബിയുൽ അവ്വൽ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പഴഞ്ചൻ കാലത്തെക്കുറിച്ചോ ആറാം നൂറ്റാണ്ടിനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച എപ്പോഴും നടക്കാറുള്ളതാണ്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ യാത്രകളെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ചില കാര്യങ്ങളെ പരിമിതപ്പെടുത്തണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വസ്ത്രത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആണിനും പെണ്ണിനുമൊക്കെ നിഷ്കർഷിക്കപ്പെട്ട സംഗതികൾ പറയുമ്പോൾ, സ്വാതന്ത്ര്യം ജന്മാവകാശമാണെന്നും ആ സ്വാതന്ത്ര്യം എല്ലാവരുടെയും ഇഷ്ടമാണെന്നും ആ സ്വാതന്ത്ര്യത്തിനകത്ത് ഒരാൾ പോലും വിരൽ ചൂണ്ടാൻ അവകാശമില്ലെന്നും എൻ്റെ ശരീരം എൻ്റേതാണെന്നും എൻ്റെ സ്വാതന്ത്ര്യം എൻ്റേതാണെന്നും എൻ്റെ ജീവിതം എൻ്റേതാണെന്നും എനിക്ക് ഈ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്നും ആറാം നൂറ്റാണ്ടും അങ്ങ് പിന്നെ പിന്നെ ഗോത്രവർഗവും കാളവണ്ടി യുഗവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത് താല്പര്യമില്ലെന്നും ഒക്കെ പറയുന്ന കാലത്താണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൺസെൻറ്റ് തന്നെ ബലപ്രയോഗത്തിലൂടെ വാങ്ങിയതാണോ, തന്നിഷ്ടപ്രകാരം ഒരു പെൺകുട്ടി കൊടുത്തതാണോ, പിന്നെ അയാൾക്കങ്ങനെ ചെയ്യാമോ? അപ്പം മറ്റു കുറച്ച് സ്ത്രീകൾ ചോദിക്കുന്നു, അയാളെന്താണ് ആകാശത്തു കൂടിയാണോ കൊണ്ടുവന്ന് ബോംബിട്ടത്, കൂടെ ചെന്ന് ഒപ്പം കിടന്നു കൊടുത്തിട്ടല്ലേ? അപ്പം മറ്റു കുറച്ച് പേര് പറയുന്നു, അങ്ങനെ കിടന്നു കൊടുത്തത് സ്വാഭാവികമാണെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു, ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന് കിടന്നതാണെങ്കിലോ?
ഇതിൻ്റെ അവകാശങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ചർച്ച ചെയ്യുമ്പോൾ ഈ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ഈ ചിലതൊക്കെ ചില കർക്കശഭാവത്തോടെ നിയന്ത്രിക്കപ്പെടുമ്പോൾ ആ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ചിലപ്പോൾ ഉണ്ടെങ്കിൽ പോലും മറ്റു ചിലത് സംഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുക ആ നിയന്ത്രണം നല്ലതായിരുന്നു എന്ന് പറയും. ഒരു ഉദാഹരണം, ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയിൽ പോയി. കുറച്ച് വില കൂടിയ കാറാണ്. അതിൽ ഈ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റമാണ്. ഒരു ഇത്ര ഡിസ്റ്റൻസിൽ എന്തെങ്കിലും ഒരു സംഗതി റീഡ് ചെയ്താൽ അപ്പോഴേ വണ്ടി ടപ്പോന്ന് പിടിച്ചു നിർത്തും. നമ്മളത് സാധാരണ ഒരു വായിക്കുന്ന ആളിന് തോന്നുക ഇത് ഭയങ്കര സുരക്ഷിതത്വമുള്ള സംഗതിയാണല്ലോ. ഓഫ് കോഴ്സ് സുരക്ഷിതത്വമുള്ള സംഗതിയാണ്. കാരണം വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഷെയ്ഡ് വന്നാൽ അപ്പോൾ ബ്രേക്ക് ആവുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അതിനകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന അതിൻ്റെ ബുദ്ധിമുട്ട് എന്തെന്നറിയോ? അങ്ങോട്ട് നീങ്ങുന്നു, പെട്ടെന്ന് പിടിച്ചങ്ങ് നിൽക്കുന്ന പോലെ നിൽക്കുന്നു. അപ്പോൾ എന്താ ഒരു വണ്ടി ഫ്രണ്ടിൽ വന്നതേ ഉള്ളൂ. ഇത് കുറച്ചായപ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഞങ്ങളൊക്കെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് അവസാനം പുള്ളി വണ്ടി ഒതുക്കി ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം ബ്രേക്കിംഗ് അങ്ങ് ഇല്ലാതാക്കി. ഇനി സ്വാതന്ത്ര്യമുള്ളപ്പോൾ ചവിട്ടിയാൽ മതി എന്നുള്ള സ്ഥിതിയാക്കിയപ്പോൾ എല്ലാവരും കംഫർട്ടബിളായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ വണ്ടി അങ്ങ് ഇടിച്ച്. ഇടിച്ചപ്പോൾ എന്തായി എല്ലാവരും പറയാൻ തുടങ്ങിയത്? ഓഹ്, അത് അണയ്ക്കണ്ടായിരുന്നു, ഓട്ടോമാറ്റിക് കിടന്നാൽ മതിയായിരുന്നു, അതായിരുന്നു നല്ലത്. <laughs> ഞാനിത് പറഞ്ഞ കാര്യം ഇന്നീ ഈ നമ്മുടെ രാഹുൽ വധത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച ധാർമ്മികതയൊക്കെ കൊണ്ടങ്ങ് വല്ലാതെ വീർപ്പ് മുട്ടി, എങ്ങനെ എനിക്കറിഞ്ഞുകൂടാ, ചങ്ക് പൊട്ടി ഓടി എന്നൊക്കെ പറഞ്ഞാൽ അധികം പറ്റാവൂല, ആ തരത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടു പോയ ഒരാളാണ് നമ്മുടെ അരുൺകുമാർ. ഓഹ്, അരുൺകുമാർ കഴിഞ്ഞ ദിവസമൊക്കെ അടിച്ചത് ഞാനിപ്പോൾ ഖേദിക്കുന്നു, ആദ്യമായി ചാനൽ ചർച്ചയിൽ പുള്ളിയെ വിളിച്ചു പോയി കൊണ്ടുവന്നിരുത്തിപ്പോയതിൽ ഖേദിക്കുന്നു എന്ന് പറയത്തക്ക നിലയിൽ അദ്ദേഹം ചങ്ക് പൊട്ടി. പിന്നെ ഷാഫി എന്തേ മിണ്ടാത്തത്, ഷാഫിയുടെ ധാർമ്മികത എവിടെ പോയി എന്നൊക്കെ ആരെ മുഖത്ത് നോക്കി ചോദിക്കുന്നു പുള്ളി? ആന്റോ അഗസ്റ്റിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നു. ആന്റോ ഈ ധാർമ്മികതയുടെയൊക്കെ ഒരു കാപട്യം ഒന്ന് ആലോചിച്ച് നോക്കേ. എത്രയോ വലിയ കാപട്യമാണ് ഈ ആന്റോ അഗസ്റ്റിനും അരുൺകുമാറും സ്മൃതി പരുത്തിക്കാടുകൂടി ഇരുന്ന് ധാർമ്മികത ചർച്ച ചെയ്യുന്നത് തന്നെ ഒരു ധാർമ്മിക ച്യുതിയല്ലേ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും രണ്ടിടത്തിരുന്ന് ഇവരുടെ കൂടിയിരിക്കുന്ന ഒരാൾ കാട്ടുകള്ളനാണെന്ന് എല്ലാ പോയിന്റും വെച്ച് സമർത്ഥിച്ച ആളാണ്. എല്ലാ പോയിന്റും വെച്ച് സമർത്ഥിച്ച ആ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ ആളിന് ഒരു മാറ്റവും വന്നില്ല. അയാൾ ഇച്ചിരി കാശ് കൊടുത്തപ്പോൾ കൂടെ വന്നിരുന്ന് അയാളുടെ കൂടെ ഇരുന്ന് ധാർമ്മികത ചർച്ച ചെയ്യുക. എന്തായാലും അതേ അരുൺകുമാറിന്റെ ഒരു പ്രഭാഷണം ഇതിന് മറുപടി പറയും. നമ്മുടെ അബ്ദുള്ള ബാസിലും കൂട്ടുകാർ നല്ല മനോഹരമായത് ചെയ്തിട്ടുണ്ട്, ഒന്ന് കേൾക്കാം.
രാഹുൽ ഇവിടെ എന്താ ചെയ്തത്? ചാറ്റ് ചെയ്തു, കോഴിത്തരം കാണിച്ചു, ഫ്ലേർട്ട് ചെയ്തു, ആ പിന്നെ ആ വിത്ത് കൺസെന്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
ഫ്ലേർട്ട് ചെയ്തു, വിത്ത് വിത്ത് കൺസെന്റ് വിത്ത് കൺസെന്റോട് കൂടി സെക്സ് ചെയ്തു, അതിന് ആ രീതിയിൽ.
ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായാൽ ഒരു ലിബറൽ എങ്ങനെയാണ് നോക്കി കാണേണ്ടത് എന്നുള്ളത് നമ്മളാരും പറയണ്ട, നമുക്ക് പഠിപ്പിച്ചു തരാൻ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അത് നമുക്ക് അത് പഠിപ്പിച്ചു തരാൻ ബഹുമാന്യനായ ഉസ്താദ്.
ഉസ്താദ്.
പൊതുബോധത്തെ
ധാർമ്മിക പ്രമാണങ്ങളും ഭരണഘടനയുടെ ധാർമ്മികതയും തമ്മിൽ സംഘട്ടനമുണ്ടെങ്കിൽ നിങ്ങൾ ഭരണഘടനാ ധാർമ്മികതയ്ക്കൊപ്പം നിൽക്കണം എന്നതാണ് അടിസ്ഥാനമായി ഞാൻ പറഞ്ഞതിന്റെ ആശയം.
ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കോൺഫ്ലിക്ട് വന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള റിഗ്രസീവായിട്ട് അതും അതിന്റെ കൺസെന്റ് കൂടി തന്നെയാണെങ്കിൽ പോലും ലൈംഗിക ബന്ധം പാടില്ല, ഫ്ലേർട്ട് ചെയ്യാൻ പാടില്ല, കോഴിത്തരം പാടില്ല എന്നൊക്കെ പറയുന്ന വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നിയമപരമായി എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന വളരെ പുരോഗമനപരമായ കുറിച്ച് വേറെ ഭാഗത്ത്.
ഒരു പൊതുബോധം
നമ്മൾ എന്ത് ചെയ്യണം?
അങ്ങനെ സംഘടന വന്നു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എടുക്കണം.
എന്ത് ചെയ്യണം? കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
എന്ന് പറഞ്ഞാൽ ഒരു പൊതുബോധവും ഭരണഘടനാ ധാർമ്മിക ബോധവും തമ്മിലൊരു വലിയ വിടവ് എന്റെയും നിങ്ങളുടെയും സമൂഹത്തിലുണ്ട്. ആ വിടവാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നേരിടുന്ന, ഞാനും നിങ്ങളും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നത് സമർത്ഥിക്കാനാണ് ഞാൻ ഈ കവിത മുന്നിലേക്ക് വെച്ചത്.
അതിപ്പോ നമ്മൾ കാണുന്നുണ്ട് ആ ഒരു വിടവ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. ചാനൽ ചർച്ച തുറന്നാൽ ആ വിടവേ കാണാനുള്ളൂ, ഫുള്ള് വിടവാണ്. ആ എല്ലാവരും ഇങ്ങനെ എല്ലാ ആങ്കേഴ്സും.
എല്ലാവരും എന്തോ ധാർമ്മികതക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നത്.
അത് വളരെ വലിയ വെല്ലുവിളിയാണ്. കാരണം ഇതൊന്നും ഒരു മാനമര്യാദക്കൊന്ന് കോഴിത്തരം കാണിക്കാൻ പോലും പറ്റാത്തൊരു സൊസൈറ്റിയായി നമ്മുടെ അത്രയും റിഗ്രസീവായിട്ട് പോകുന്നു എന്നുള്ളത് നമുക്കൊരിക്കലും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്.
നിയമപരമായിട്ട് ഈ കാര്യം തെറ്റാണോ, ഞാൻ ചെയ്ത് തെറ്റാണോ, മൂപ്പര് സ്വയം ചോദിക്കട്ടെ അല്ലേ? പിന്നെ കോഴിത്തരം തെറ്റാണോ അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യുന്ന തെറ്റാണോ, ഈ പറയുന്ന പോലെ കൺസെൻഷ്വൽ ആയിട്ടുള്ള സെക്സും കാര്യങ്ങളൊക്കെ തെറ്റാണോ?
നോക്കാം, നിയമപരമായി മാത്രമേ നോക്കാൻ പാടുള്ളൂ.
മൂന്നാമത്തെ എലമെന്റായി പറയുന്നത്, ഇതിനെ നിയന്ത്രിക്കാൻ മറ്റൊരു വ്യക്തിക്ക് കഴിയരുത്, ലീഗൽ കൺട്രോൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നിയമപരമായി മാത്രമേ മനുഷ്യന്റെ പ്രവൃത്തിയെയും കൂട്ടായ്മകളെയും നിയന്ത്രിക്കാവൂ. ഒരാൾ അയാളുടെ ജാതി ഉപയോഗിച്ച്, അയാളുടെ സാന്നിധ്യം ഉപയോഗിച്ച് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല.
ചാനൽ ഉപയോഗിച്ചതും കൂടി വേണമെങ്കിൽ പറയാം.
ആഡ് ചെയ്യേണ്ടതാണ്, ആഡ്
അതെ അതെ അതെ.
നിയമ സംവിധാനത്തിലൂടെ മാത്രമേ മനുഷ്യന്റെ അവകാശങ്ങളെ നിയന്ത്രിക്കാവൂ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്തിയത് ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾക്ക് സംശയം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കാളവണ്ടിയിൽ പോകേണ്ട ആൾക്കാരല്ല. നമുക്ക് ബെൻസ് ഉണ്ടാവും, എന്തിനാണ് കാളവണ്ടി? അപ്പൊ ഇപ്പൊ നമ്മുടെ സൊസൈറ്റി മൊത്തം കാളവണ്ടിയിൽ ഇങ്ങനെ പോകാൻ, എന്താണ് കാളവണ്ടി, എന്താണ് ബെൻസ്
കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി പറയുന്നത് ഒറ്റ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നതിന്റെ കാരണം ഈ രാജ്യം മറ്റുള്ള രാജ്യങ്ങളെക്കാളും അപ്പുറം കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ സമൂഹത്തിന്റെ മൊറാലിറ്റിയുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ആ പരീക്ഷണം തുടരുന്നു. പക്ഷേ മെഴ്സിഡസ് ബെൻസിന്റെ എഞ്ചിനുള്ള ഇന്ത്യൻ ഭരണഘടന കാളവണ്ടി ഓടിക്കാൻ മാത്രം അറിയുന്ന ഒരു സമൂഹത്തിലാണ് കിട്ടിയിരിക്കുന്നത് എന്ന വളരെ ഗുരുതരമായ അടിസ്ഥാന പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മെഴ്സിഡസ് ബെൻസ് ആണെങ്കിലും ആ ഭരണഘടന ഓടിക്കുന്ന മനുഷ്യര് നിർഭാഗ്യവശാൽ ഈ പറയുന്ന കാളവണ്ടി യുഗത്തിൽ നിന്ന് ഇനിയും മാറ്റപ്പെട്ടിട്ടില്ലാത്ത മനുഷ്യരാണ്.
പ്രശ്നം? അതെ,
ഇങ്ങനെയുള്ള മൊഴിമുത്തുകൾ നമ്മൾ കണ്ടിട്ടില്ല.
അത് കണ്ട രാഷ്ട്രീയക്കാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? രാഷ്ട്രീയ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആളുകൾ അത് വളരെ കൃത്യമായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അത് അവരെന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ വാർത്താ സമ്മേളനങ്ങളിലൂടെ പറയുന്നത് ലീഗാലിറ്റി നോക്കിയാൽ മതി, മൊറാലിറ്റി നോക്കേണ്ട കാര്യമില്ല. ഞാൻ എന്ത് നിയമപരമായി എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലക്ക് കാളവണ്ടിയിൽ നിന്നും പിന്നെ ഒന്ന് ബെൻസിലേക്ക് വരാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമായ ഒരു കാര്യമാണ്. അപ്പം ലിബറൽ തത്വം ഇതാണ്.
അപ്പോൾ സംഗതി ഇതാണ്. നമ്മുടെ സാക്ഷാൽ എന്താ അരുൺകുമാർ സാർ തന്നെ പറയുന്നത്, നമ്മൾ ലീഗാലിറ്റി മാത്രം നോക്കിയാൽ മതി, പൊതുബോധവും മൊറാലിറ്റിയും ഒന്നും നോക്കേണ്ട കാര്യമില്ല, ചാനൽ മൊറാലിറ്റി ഒട്ടും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. വലിയ പാടാ അരുൺകുമാറെ ഇതെല്ലാം കൂടെ വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ.
ഇയാൾക്കൊരു തുണ്ട് ശബ്ദം കിട്ടുമ്പം മൊറാലിറ്റി നോക്കണം. ഇയാൾക്ക് പ്രസംഗിക്കാൻ മൈക്ക് കിട്ടുമ്പം അങ്ങനെ പൊതുബോധം മൊറാലിറ്റി എന്നൊന്നും പറയുന്ന ഒന്നുമില്ല. പിന്നെ ആരും ആരെയും നിയന്ത്രിക്കാൻ പാടില്ല, എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കണം. എന്നാൽ അവർ സ്വാതന്ത്ര്യത്തോടാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് ഇയാൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇയാൾ കിട്ടുന്ന ശബ്ദം കാണുമ്പം ബാക്കി എല്ലാവരും രാജിവെക്കണം. ഇയാൾ പറയുന്ന അനുസരിച്ചാണെങ്കിലോ മുഴുവൻ സ്വാതന്ത്ര്യമാണ്, ഒരു നിയന്ത്രണവും ഇല്ല. ഇങ്ങനത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ഏതായാലും ചിന്തിക്കുന്നവർക്ക് വളരെ പരന്ന ചിന്തയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ആശയങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡ് എടുക്കുക, ആലോചിച്ച്.